നമസ്തേ, ഞാൻ എം നിഖിൽ കുമാർ. IPL ആവേശത്തിലേക്ക് സ്വാഗതം. IPL play ഓഫിലെത്തുന്ന മൂന്നാമത്തെ ടീമായി സൺറൈസേഴ്സ് ഹൈദരാബാദ്. വ്യാഴാഴ്ച ഗുജറാത്തിനെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതിനെ തുടർന്നാണ് പാറ്റ് കമ്മിൻസും സംഘവും അവസാന നാലിലെത്തിയത്. കനത്ത മഴ മൂലം ടോസ് പോലും ചെയ്യാനാവാതെ ഹൈദരാബാദ് ഗുജറാത്ത് മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാലും IPL മൂന്ന് ടീമുകൾ പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് KKR play ഓഫിലേക്ക് പ്രവേശിച്ചു. രണ്ടാമതായി മലയാളികളുടെ സ്വന്തം സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസ് രണ്ടാമതായിട്ട് പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ മൂന്നാമതായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദും പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നോക്കാനുള്ളത് നാലാമത്തെ ടീം ഏതാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടി പൊരിഞ്ഞ പോരാട്ടം തന്നെ നടക്കും. ചെന്നൈയും RCBയും തമ്മിലുള്ള വരാനിരിക്കുന്ന ഒരു മത്സരം അത് നിർണായകമാണ്. ആ മത്സരത്തിലായിരിക്കും എന്തായാലും നാലാമത്തെ ടീമിനെ നിർണ്ണയിക്കുക. ആ മത്സരത്തിൻ്റെ ഫലത്തിനൊപ്പം തന്നെ റൺ റേറ്റിലെ വ്യത്യാസവും സാധ്യത. കാരണം ചെന്നൈ ആ മത്സരത്തിൽ തോൽവി വഴങ്ങുകയാണെങ്കിൽ, RCB ജയിക്കുകയാണെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വരുന്നത് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നാലാമത്തെ ടീമിനെ തീരുമാനിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരും. എന്തായാലും മൂന്ന് ടീമുകൾ പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരം ഒരു വാശിയേറിയ, വെറും വാശി നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ മഴ മൂലം ആ ഒരു മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. നമ്മോടൊപ്പം വിശകലനത്തിന് വേണ്ടി BCCIയുടെ മാച്ച് റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, IPL play ഓഫിലേക്ക് പ്രവേശിക്കുന്ന മൂന്നാമത്തെ ടീമായി സൺറൈസേഴ്സ് ഹൈദരാബാദ് മാറിയിരിക്കുകയാണ്. മൂന്ന് ടീമുകളായി ഇനിയുള്ളത് ഒരു ടീമിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ശ്രീ രംഗനാഥനിലേക്ക് നമുക്ക് തിരിച്ചു വരാം. എന്തായാലും മൂന്ന് ടീമുകൾ പ്ലേ ഓഫിലേക്ക് സാധ്യത, അതായത് പ്ലേ ഓഫിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനിയുള്ള സാധ്യത പ്രധാനമായും ചെന്നൈക്കും ഒപ്പം RCBക്കുമാണ്. ഇതിനിടയിൽ 14 പോയിന്റുള്ളൊരു ഡൽഹിയുമുണ്ട്. ഡൽഹിക്കൊരു വിദൂര സാധ്യത മാത്രമാണ്. കാരണം റൺ റേറ്റിലെ വ്യത്യാസങ്ങൾ വരുന്നതിനനുസരിച്ചിട്ടിരിക്കും ഇനിയുള്ള നാലാമത്തെ ടീമിനെ കണ്ടെത്തുക എന്നുള്ളത്. ഡൽഹിയുടെ റൺ റേറ്റിലേക്ക് വന്നാൽ ഡൽഹിക്ക് മൈനസാണ് റൺ റേറ്റ്. മറ്റു രണ്ട് ടീമുകളുടെ നോക്കുകയാണെങ്കിൽ ചെന്നൈ ആണെങ്കിലും RCB ആണെങ്കിലും പ്ലസ് റൺ റേറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡൽഹിയുടെ സാധ്യത വളരെ വിരളമാണ്. ചെന്നൈ ജയിക്കുകയാണെങ്കിൽ ചെന്നൈ 16 പോയിൻറ്റുമായി ചെന്നൈ CSK play ഓഫിലേക്ക് പ്രവേശിക്കും. അതോടൊപ്പം RCB ജയിക്കുകയാണെങ്കിൽ RCBക്ക് 14 പോയിൻ്റ് ആവും. പിന്നീട് പ്ലേ ഓഫിലേക്ക് നാലാമത്തെ ടീമിനെ ചെയ്യുക ഒരു റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാവും. എന്തായാലും സൺറൈസേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനത്തേക്കൊക്കെ, അതായത് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്കൊക്കെ പിന്തള്ളപ്പെട്ടു പോയ ഒരു ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. പാറ്റ് കമ്മിൻസ് എന്ന ഓസീസിൻ്റെ നായകനെ ടീമിലേക്ക് അവർ മോഹവില കൊടുത്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ കമ്മിൻസിനെ ടീമിലെത്തിച്ച് ഇത്തവണ പ്ലേ ഓഫിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. അതും ഓസീസിന് വേണ്ടി ലോക കിരീടം നേടിക്കൊടുത്ത അതേ കമ്മിൻസ് തന്നെ സൺറൈസേഴ്സിനൊരു കിരീടം നേടിക്കൊടുക്കുമോ എന്നൊക്കെ ആരാധകർ നോക്കുന്നുണ്ട്. എന്തായാലും കമ്മിൻസിൻ്റെ കീഴിൽ സൺറൈസേഴ്സ് പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് നടക്കാനിരിക്കുന്നത് അത്ര പ്രസക്തമായ ഒരു മത്സരമല്ല. IPL ഇന്ന് Mumbai Indians Lucknow Super Giants പോരാട്ടമാണ്. പ്ലേ ഓഫ് കാണാതെ പുറത്തായതിനാൽ വിജയത്തോടെ സീസൺ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാകും ഇരു ടീമുകളും ഇന്ന് ഇറങ്ങുന്നത്. Twenty20 ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള മത്സരം എന്ന നിലയിൽ രോഹിത് ശർമ്മ, ഹർദിക് പാണ്ഡ്യ അടക്കമുള്ള താരങ്ങൾക്ക് ഫോമിലെത്തേണ്ടത് അനിവാര്യമാണ്. വൈകിട്ട് 7:30 മുംബൈയുടെ സ്വന്തം തട്ടകമായ വാങ്കഡെയിലാണ് ഇന്നത്തെ മത്സരം നടക്കുക. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ പറഞ്ഞതുപോലെ മുംബൈയും അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലാണ് പോരാട്ടം. ഈ മത്സരത്തിൽ കാര്യമായ മത്സരത്തിൻ്റെ ഫലം ഈ പട്ടികയോ അല്ലെങ്കിൽ പ്ലേ ഓഫ് സാധ്യതകളെയോ ഒന്നും കാര്യമായി ബാധിക്കുന്ന ഒരു മത്സരമല്ല ഇന്നത്തേത്. എന്നിരുന്നാലും ഇരു ടീമുകളെ സംബന്ധിച്ചും ഒരു വിജയത്തോടുകൂടി സീസൺ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഇരു ടീമുകളും, മുംബൈ ഇന്ത്യൻസും ഒപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സും ഇറങ്ങുന്നത് ആ ഒരു ലക്ഷ്യവുമായാണ്. മുംബൈയിലേക്ക് വന്നാൽ T20 ലോകകപ്പ് അടുത്തിരിക്കുകയാണ്. T20 ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു അവസാന Twenty20 മത്സരം എന്ന് പറയാൻ കഴിയുന്ന, കാരണം ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്കും ഉപനായകൻ ഹർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് അടക്കമുള്ള താരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ Twenty20 ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രധാന Twenty20 മത്സരം എന്ന് പറയാൻ കഴിയുന്ന ഒരു മത്സരം കൂടിയാണ് ഇന്നത്തെ. അതുകൊണ്ട് തന്നെ ഇന്ന് മികച്ച രീതിയിൽ കളിക്കേണ്ടത് അവർക്കൊക്കെ അനിവാര്യം തന്നെയാണ്. അപ്പോൾ മികച്ച രീതിയിൽ കളിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതായത് രോഹിത് ശർമ്മ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ അത്ര വലിയ ഫോമിലല്ല രോഹിത്തുള്ളത്. രോഹിത്തിന് ഫോമിലേക്ക് മടങ്ങിയെത്തേണ്ടതുണ്ട്. ഹർദിക് പാണ്ഡ്യയും ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ബാറ്റിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അദ്ദേഹം കുറച്ചുകൂടി ബൗളിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന തരത്തിലൊക്കെ വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും അതും ഹർദിക് പാണ്ഡ്യയ്ക്കും അത് പ്രൂവ് ചെയ്യാൻ, ലോകകപ്പിന് മുന്നോടിയായത് പ്രൂവ് ചെയ്യാനുള്ള അവസാനത്തെ അവസരമാണ്. സൂര്യകുമാർ യാദവിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവിനും, കാരണം അദ്ദേഹം പരിക്കായിരുന്നു, സീസണിൻ്റെ ആദ്യം കളിച്ചിരുന്നില്ല, ഇടയ്ക്ക് വന്നതിന് ശേഷം കുറച്ച് മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഒരു സെഞ്ചുറി അദ്ദേഹം സ്വന്തമാക്കി. ചില മത്സരങ്ങളിൽ അദ്ദേഹം പരാജയപ്പെടുന്നൊരു കാഴ്ച. എന്തായാലും അത് ലോകകപ്പിന് പോകുമ്പോൾ അദ്ദേഹത്തിന് ഇന്ന് ഫോമിലേക്ക് എത്തേണ്ട സാഹചര്യമാണുള്ളത്. മറ്റൊരു താരം ജസ്പ്രീത് ബുംറയാണ്. ഈ IPL സീസണിൽ ഇതുവരെ നോക്കിയാൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരം കൂടിയാണ്. പർപ്പിൾ ക്യാപ്പ്, അതായത് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരത്തിനുള്ള പർപ്പിൾ ക്യാപ്പ് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ള താരം കൂടിയാണ് ജസ്പ്രീത് ബുംറ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുംറയ്ക്ക് ഇതുവരെയുള്ള ആ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്, കാരണം മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. പല മത്സരങ്ങളിലും 6-ന് മുകളിൽ എക്കോണമിയിൽ പന്തെറിയുന്ന ഒരു താരം കൂടിയാണ് ജസ്പ്രീത് ബുംറ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുംറയുടെ ഒരു ഫോം അവസാന ഒരു ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു അവസാന മത്സരം എന്ന രീതിയിൽ ബുംറയ്ക്കും ഒരു ഫോമിലേക്ക് എത്തിയാൽ അത് ബുംറയ്ക്ക് കൂടുതൽ സഹായകരമാകും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സീസൺ അവസാനിപ്പിക്കുന്നത്, ഒരു ജയത്തോടെ സീസൺ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് മുംബൈക്ക് മുന്നിലുള്ളത്. മറുവശത്ത് ലക്നൌവിലേക്ക് വന്നാൽ ലക്നൗ നായകൻ രാഹുൽ തന്നെ, രാഹുലിനെതിരെ വളരെ വലിയ വിമർശനങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് ഒരു മത്സരത്തിന് ശേഷം ലക്നൗവിൻ്റെ നായകൻ തന്നെ, ടീമിൻ്റെ ഉടമ തന്നെ രാഹുലിനെതിരെ പരസ്യമായി രംഗത്തെത്തുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പി രംഗനാഥൻ തുടരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, നമുക്ക് ഇന്നത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകേണ്ടത്. ഇന്ന് അത്ര പ്രസക്തമല്ലാത്തൊരു മത്സരമാണ്. പക്ഷേ രോഹിത് ശർമ്മയ്ക്കും ഹാർദിക് പാണ്ഡ്യയ്ക്കുമൊക്കെ ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു അവസാന പ്രിപ്പറേഷൻ എന്ന രീതിയിൽ ഇന്നത്തെ മത്സരം ഒരു നിർണായകം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യ ടീമിനാണ് നിർണായകം. പ്രത്യേകിച്ച് രോഹിത് ശർമ്മ ഫോമിലോട്ട് വരേണ്ടിയിരിക്കുന്നു. കൂടാതെ സൂര്യകുമാർ യാദവ് ആയാലും ഇന്ത്യയുടെ 4 താരങ്ങളടങ്ങുന്ന മുംബൈ, അവരെ പരാജയം ഇനിയിപ്പോ ഈ മത്സരത്തിന് വേറെ ഒരു രീതിയിലുള്ള ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് കാണുന്നില്ല. കാരണം ഇരു ടീമുകളും ക്വാളിഫൈ ചെയ്യാതെ പുറത്തു പോകുന്ന ഒരു ടീമുകളാണ്. എങ്കിലും അവസാന മത്സരം IPL വിജയത്തോടുകൂടി സീസൺ അവസാനിപ്പിക്കുക എന്നതിലുപരിയായിട്ട് മത്സരത്തിന് യാതൊരു രീതിയിലുള്ള ഇമ്പോർട്ടൻസും കാണുന്നില്ല. പക്ഷെ താരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭാരതത്തിന് വേണ്ടി കളിക്കാൻ തയ്യാറെടുക്കുന്ന താരങ്ങൾക്ക് ഈ മത്സരം നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഫോം മികവ് പുറത്തെടുക്കേണ്ടിയത് ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും. നമ്മൾ പല മത്സരങ്ങളിലും അവരുടെ പെർഫോമൻസ് ഒരിക്കലും ഒരു നിലവാരത്തിനോടൊത്ത് ഉയർന്നിട്ടില്ല. അത് ഉയർത്താനായിട്ട് പ്രത്യേകിച്ച് ഇന്നത്തെ മത്സരം അവർ വിനിയോഗിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹാർദിക് പാണ്ഡ്യനെ പോലെയുള്ള ഓൾറൗണ്ടർ ടീമിൽ അനിവാര്യമാണ്. അദ്ദേഹം വൈസ് ക്യാപ്റ്റനുമാണ്. അപ്പൊ ഇപ്പൊ പ്ലേയിങ് ലെവനിൽ തന്നെ അദ്ദേഹത്തിന് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് മാറുന്ന രീതിയിലാണ് ഈ മുംബൈ നായകന്റെ പെർഫോമൻസ്. കൂടാതെ രോഹിത് ശർമ്മ, അദ്ദേഹം അവസാന ഘട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിംഗ് കരിയർ. അത് ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിന് ഒരു ലോകകപ്പ് വിജയം നേടത്തക്ക രീതിയിൽ അദ്ദേഹം കളിക്കണമെങ്കിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഫോം മികവും ഇനി കണ്ടിന്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. രോഹിത് ശർമ്മയെ പോലെയുള്ള താരങ്ങൾ അവർക്ക് ഫോം വീണ്ടെടുക്കാനായിട്ട് വലിയ താമസമൊന്നും വേണ്ട, ഒരു ഇന്നിങ്സ് മതി. ആ ഒരു ഇന്നിങ്സ് ഇന്ന് നമുക്ക് പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. കൂടാതെ ബുംറയെ പോലുള്ള ബോളർ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല മികച്ച രീതിയിൽ പന്തെറിയുന്നു. ബുംറ പരിക്കിൽ നിന്ന് മടങ്ങി വന്ന് അദ്ദേഹത്തിന്റെ ആ ഫോം മികവ് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അദ്ദേഹം ഈ IPL ഉടനീളം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. മറ്റുള്ള KL രാഹുലിന്റെ കാര്യം പറഞ്ഞു വിമർശിച്ചു. വിമർശനങ്ങൾ സ്വാഭാവികമാണ്. കാരണം ഒരു കളി തോക്കുമ്പോൾ ഉടമസ്ഥന് കൂടുതൽ വിമർശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഈ IPL പോലൊരു വേദി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. KL രാഹുലിനെ പോലെയുള്ള താരത്തിനെ വിമർശിക്കുന്നത് അദ്ദേഹം ഒരു ഉടമസ്ഥനായതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, അദ്ദേഹം ഒരു താരമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഉടമസ്ഥന്മാർക്ക് അങ്ങനെയല്ല, അതൊരു ബിസിനസ്സായിട്ട് ഉള്ള ആംഗിളിലോട്ട് പോകുന്നു. അവിടെയാണ് ഒരു കളിയുടെ കളിക്കാരനെ തമ്മിലുള്ളൊരു വ്യത്യാസം വരുന്നത്. എന്തായാലും നല്ലൊരു മത്സരം നമുക്കിന്ന് മുംബൈയിൽ പ്രതീക്ഷിക്കാം.
തീർച്ചയായും വളരെ വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടം തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ രോഹിത് ശർമ്മയ്ക്കും ഹാർദിക് പാണ്ഡ്യയ്ക്കുമൊക്കെ ഇന്ന് നിർണായകമാണ്. ടീം ഇന്ത്യക്ക് ഇന്ന് നിർണായകം തന്നെയാണ് ഇന്നത്തെ മുംബൈ ലക്നൗ മത്സരം. വൈകിട്ട് 7:30 മത്സരം നടക്കുന്നത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ വ്യാപകമായി ചർച്ചകളും നടക്കുകയാണ്. IPL ടീമുകളുടെ പരിശീലകരെയും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്ന വാർത്തകളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. Stephen Fleming, Ricky Ponting, Justin Langer, Gautam Gambhir തുടങ്ങിയവരെയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ശ്രീ രംഗനാഥൻ, ഈ പറഞ്ഞതുപോലെ IPL ടീമുകളെ പരിശീലിപ്പിച്ച് കഴിവ് തെളിയിച്ച ഒരുപിടി താരങ്ങളെ അല്ലെങ്കിൽ മുൻ താരങ്ങളെ പരിശീലകരെ ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകരായി പരിഗണിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പറഞ്ഞതുപോലെ Stephen Fleming, Ricky Ponting, Justin Langer, അതുപോലെ തന്നെ ഗൗതം ഗംഭീർ, ഇവരെയൊക്കെ ടീം ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ വാർത്തകളെ താങ്കൾ എങ്ങനെയാണ് നോക്കുകയാണത്?
ഒരു വിദേശ പരിശീലകനെ ഇന്ത്യ ഇതിനു മുമ്പും പരിശീലിപ്പിച്ചിട്ടുള്ളതാണ്. പരിശീലിപ്പിച്ച ആ ഒരു പരാജയവും ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു നിന്ന് മാറ്റിയാണ് രവി ശാസ്ത്രിനെ പോലെയും അതുകൂടാതെ തന്നെ ഇപ്പോഴത്തെ പരിശീലകനായിട്ടുള്ള രാഹുൽ ദ്രാവിഡിനെയൊക്കെ ഇന്ത്യ മടക്കി കൊണ്ടുവന്നതും പരിശീലകന് സ്ഥാനം അവരെ ഏൽപ്പിച്ചതും. അതുകൊണ്ട് ഒരു വിദേശ പരിശീലകൻ വന്നതുകൊണ്ട് ഇന്ത്യൻ ടീമിന് ഗുണം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അവരുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും റിക്കി പോണ്ടിങ്ങിനെയും ഫ്ലെമിങ്ങിനെ പോലെയുള്ള IPL പരിശീലകരായിട്ടുള്ള ഒരു കോച്ചസിനെ പരിഗണിക്കുമെന്ന് BCCI ലിസ്റ്റിലുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷെ ഇപ്പോ ഏറ്റവും കേൾക്കുന്നത് ഇപ്പോ ഗംഭീറിന്റെ ഒരു കാര്യമാണ്. ഗൗതം ഗംഭീറിന്റെയും കൂടാതെ ആശിഷ് നെഹ്റയുടെ ഒക്കെ പേര് മുൻപന്തിയിൽ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വീരേന്ദ്ര സേവാഗിന്റെ ഉണ്ട്. ഇങ്ങനെയുള്ള പല താരങ്ങളുടെയും ഇന്ത്യൻ ടീമിലോട്ട് പരിശീലകരായിട്ട് വരാൻ സാധ്യതയുള്ള ഇന്ത്യൻ താരങ്ങളും മുൻനിരയിൽ നിൽക്കുന്നു. പക്ഷെ വിദേശ പരിശീലകർ വന്നതുകൊണ്ട് ഇന്ത്യൻ ടീമിന്റെ പെർഫോമൻസ് മെച്ചപ്പെടണമെന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതലൊരു ഏറ്റവും പരിശീലന സ്ഥാനത്ത് ഇപ്പോ ഏറ്റവും മുൻഗണനയിൽ നിൽക്കുന്ന ഗൗതം ഗംഭീറിന്റെ പേരാണ്. പക്ഷെ ഈ ഗൗതം ഗംഭീറും വിരാട് കോഹ്ലിയുമായിട്ട് ചേർന്നുള്ള ആ ഒരു കോമ്പിനേഷൻ, നേരത്തെ കുംബ്ലെയുമായിട്ട് വിരാട് കോഹ്ലിക്ക് ഉണ്ടായിരുന്ന ആ ഒരു സ്വരചർച്ച അതുപോലെ ആവുമോ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. എന്തു തന്നെയായാലും ഇന്ത്യൻ പരിശീലകർ വരുന്നതായിരിക്കും കൂടുതൽ ഇന്ത്യൻ ടീമിന് അഭികാമ്യം. വിദേശ പരിശീലകർ വന്നതുകൊണ്ട് ടീമിന്റെ പെർഫോമൻസ് മെച്ചപ്പെടണമെന്നില്ല. കാരണം അതിലും മികച്ച താരങ്ങൾ ഇന്ത്യൻ ടീമിൽ ഇപ്പൊ കളിക്കുന്നതുകൊണ്ട്.
എന്തായാലും ടീം ഇന്ത്യയുടെ പരിശീലകൻ ആരാകും, T20 ലോകകപ്പിന് ശേഷമായിരിക്കും പരിശീലകനെ മാറ്റുക, പരിശീലകൻ ആരാകും എന്ന കാര്യത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആരാധകരൊക്കെ ആവേശത്തോടെ കാത്തിരിക്കുന്നത് അതുതന്നെയാണ്. ഈ പറഞ്ഞ പേരുകൾ സ്റ്റീഫൻ ഫ്ലെമിങ്ങിൻ്റെയും മുതൽ ഗംഭീറിൻ്റെ വരെയുള്ള പേരുകളൊക്കെയുണ്ട്. ഇതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ചർച്ചകൾ നടക്കാം. ഇന്നത്തെ മുംബൈ ലക്നൗ മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ 8:15 വീണ്ടും കാണാം. ഇന്നത്തെ IPL ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.